മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഓഗസ്റ്റ് 24 മുതൽ 30 വരെ നിങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. പഴയ സ്വർണം മാറ്റി വാങ്ങാനുള്ള ഏറ്റവും നല്ല എക്സ്ചേഞ്ച് ഓഫറുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
അനിയന്ത്രിത തിരക്ക് കാരണം പേർച്ചേസ് ചെയ്യാൻ കഴിയാത്ത കസ്റ്റമേഴ്സിന്റെ താല്പര്യം പരിഗണിച്ച് മയൂരിയുടെ 2 days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് 10 കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു. Furniture, electronics, home appliances and kitchen appliances ഉപകരണങ്ങൾ ഇതിലും വില കുറഞ്ഞ് ലഭിക്കില്ല.
ആതുര സേവന രംഗത്ത് മികവാർന്ന പരിചരണങ്ങളുമായി ഇനി നിലമ്പൂരിൽ വെൽനസ് പോളിക്ലിനിക്. ഞങ്ങളുടെ ഹൈടെക് സൗകര്യങ്ങളോട് കൂടിയ ക്ലിനിക്കിൽ പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ ഞങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്നു ആധുനിക laboratory, pharmacy, ECG, procedure, nebulisation, oxygen observation തുടങ്ങിയതെല്ലാമായി wellness polyclinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഗരത്തിന്റെ തിക്കും തിരക്കിൽ നിന്നും മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ മികവാർന്ന സേവനങ്ങൾ ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ. Wellness polyclinic, main road, Chakkalakuth junction, Nilambur. Phone 9495992276, 9495222944.
Onam വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ, പൂവണിയും പൊൻകസവെല്ലാം ശോഭിക തൻ വഴിയിൽ.
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാണിയമ്പലം അത്താണിക്കലിലെ ബീവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി കുത്തിയിരിപ്പ് സമരം തുടങ്ങി. ബീവറേജിന് മുന്നിലാണ് പന്തൽ കെട്ടി സമരം ആരംഭിച്ചത്. നിലമ്പൂർ നഗരസഭയിലെ രണ്ട് കോൺഗ്രസ് കൌൺസിലർമാരുടെ രാജി ആവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ രംഗത്ത്. പാടിക്കുന്ന് മിനി അംഗനവാടിയിൽ താൽക്കാലികമായി വർക്കറായി ജോലി ചെയ്തിരുന്ന നിലവിലെ കൌൺസിലർ CK Raziya, Paloli Mehboob എന്നിവരുടെ രാജി ആവശ്യപ്പെട്ടാണ് ഇവർ രംഗത്ത് വന്നത്.
All Kerala Driving School Workers Union മൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിന് നിലമ്പൂർ വേദിയാകുന്നു. 28-ന് നിലമ്പൂർ PVS ആർക്കേഡിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനം CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്യും. ക്ഷണിക്കാത്ത വിവാഹത്തിൽ പങ്കെടുത്ത് ഹോട്ടലിലെ പോലെ ഭക്ഷണത്തിന് ഓർഡർ നൽകി സംഘർഷമുണ്ടാക്കിയ രണ്ടുപേരെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ എടക്കഴിയൂർ സ്വദേശി ഷമീർ, കുറ്റിക്കാട്ടൂർ സ്വദേശി രാജു എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. വണ്ടൂർ അമ്പലപ്പടിയിൽ നിയന്ത്രണം വിട്ട ലോറി വീട്ടിലേക്ക് ഇടിച്ചു കയറി. അമ്പലപ്പടി പുല്ലൂർ വളവിൽ പുലർച്ചെ 2:30-നാണ് അപകടം നടന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വാർത്തകൾ വിശദമായി. വാണിയമ്പലം അത്താണിക്കലിലെ ബീവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി കുത്തിയിരിപ്പ് സമരം തുടങ്ങി. ബീവറേജിനു മുന്നിലാണ് പന്തൽ കെട്ടി സമരം ആരംഭിച്ചത്.
MLA AP Anilkumar സമരപന്തലിൽ അഭിവാദ്യം ചെയ്തു. ബെവ്കോ ഔട്ട്ലെറ്റിനെതിരെയുള്ള സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചിട്ടുള്ളത്. സമരം അഡ്വക്കേറ്റ് CT Basheer ഉദ്ഘാടനം ചെയ്തു. സ്ത്രീശക്തി കൂട്ടായ്മ പ്രസിഡന്റ് സൈന ബഷീർ അധ്യക്ഷത വഹിച്ചു. ജനകീയ കൂട്ടായ്മ chairman CT Sakkeer, convener V Munsheer, K Jamsheer, M Aneesh, CT Safeer, T Unnikrishnan, PV Safeena, K Anumol, M Faisu, M Fousiya എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ നഗരസഭയിലെ രണ്ട് കോൺഗ്രസ് കൗൺസിലർമാരുടെ രാജി ആവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ രംഗത്ത്. പാടിക്കുന്ന് മിനി അങ്കണവാടിയിൽ താൽക്കാലിക വർക്കറായി ജോലി ചെയ്തിരുന്ന നിലവിലെ കൗൺസിലർ CK Raziya, Paloli Mehboob എന്നിവരുടെ രാജി ആവശ്യപ്പെട്ടാണ് ഇവർ രംഗത്ത് വന്നത്.
മുൻ UDF ഭരണസമിതിയുടെ കാലത്താണ് പാടിക്കുന്ന് മിനി അംഗനവാടിയിൽ താൽക്കാലിക വർക്കറായി CK റസിയയെ നിയമിച്ചത്. താൽക്കാലിക നിയമനപ്രകാരം പരമാവധി 179 ദിവസമാണ് ജോലി ചെയ്യുവാൻ കഴിയുക. എന്നാൽ ചട്ടം ലംഘിച്ച് CK റസിയയ്ക്ക് ജോലിയിൽ തുടരുവാൻ 2013 മുതൽ 2020 വരെ അധികാരത്തിലുണ്ടായിരുന്ന UDF ഭരണസമിതികൾ ഒത്താശ ചെയ്തു. 2015 മുതൽ 2020 വരെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു പാലോളി മെഹബൂബ് ഉൾപ്പെടെ ഒത്താശ നൽകിയതുകൊണ്ടാണ് ഇവർക്ക് ജോലിയിൽ തുടരാനായതെന്നും ഇവർ ആരോപിച്ചു.
റസിയ CKയുടെ ജോലിയുടെ സീനിയോറിറ്റി എങ്ങനെയെന്നുള്ള ഒരു വിവരാവകാശം ഞങ്ങൾ എടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചട്ടവിരുദ്ധമായി ബന്ധപ്പെട്ട സൂപ്പർവൈസർമാർ നിയമിക്കുന്നതിന് ശുപാർശ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വിവരാവകാശ പ്രകാരം നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ചട്ടവിരുദ്ധമായിട്ടാണ് അവരുടെ നിയമനം നടന്നിട്ടുള്ളത്. അന്നത്തെ നിയമനം നടത്തിയിട്ടുള്ളത് 2014 മുതൽ 2019 വരെ ഇവർ ഏകദേശം 4 വർഷത്തോളം തുടർച്ചയായിട്ട് ഒരു അംഗനവാടിയിൽ, അതായത് പാടിക്കുന്ന് മിനി അംഗനവാടിയിൽ ഇവർ വർക്ക് ചെയ്തിരുന്നു എന്നും ഈ ഒരു അംഗനവാടിയിൽ വർക്കറായിട്ട് പിന്നെ താൽക്കാലികമായിട്ട് ചുമതല ഏൽക്കുന്ന ഒരാൾക്ക് 179 ദിവസമേ അവിടെ ജോലി ചെയ്യാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും അവിടുന്ന് മാറുകയും വേറൊരാളെ അവിടെ നിയമിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവേണ്ടത്. എന്നാൽ അതിന് വിരുദ്ധമായിട്ട് തുടർച്ചയായി ഏകദേശം 2014 മുതൽ 2016 വരെ 561 ദിവസവും 2016 മുതൽ 2019 വരെ 854 ദിവസവും 2019 മുതൽ 2020 വരെ 412 ദിവസവും അവർ അവിടെ തുടർച്ചയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വിവരാവകാശ പ്രകാരം എടുത്തപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് ചട്ടവിരുദ്ധമാണ്. സാമൂഹ്യക്ഷേമ നീതി വകുപ്പിൻ്റെ എല്ലാ ചട്ടങ്ങളും മറികടന്ന് ജോലിയിൽ തുടരുകയും അതിനെല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്ത നമ്മൾ അന്നത്തെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ പാലോളി മെഹബൂബും ഈ നിയമനം ചട്ടവിരുദ്ധമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാവിധ ആനുകൂല്യങ്ങളും നേടുകയും ചെയ്ത, പിടിച്ചു പറ്റുകയും ചെയ്ത CK Raziya എന്ന കൗൺസിലറും രാജിവെച്ച് ഇതിന് മറുപടി പറയണം എന്നാണ് പറയാനുള്ളത്.
ഇത് സംബന്ധിച്ച് വീട്ടിക്കുത്ത് സ്വദേശി വി ഗോപാലകൃഷ്ണൻ വിവരാവകാശ പ്രകാരം നൽകിയ അപേക്ഷയ്ക്ക് നിലമ്പൂർ ശിശു വികസന പദ്ധതി ഓഫീസർ നൽകിയ മറുപടിയിൽ CK Raziya താൽക്കാലിക നിയമന വ്യവസ്ഥ മറികടന്ന് ജോലി ചെയ്ത രേഖ ലഭിച്ചിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു. 2013 മുതൽ 2020 വരെ പാടിക്കുന്ന് അംഗനവാടിയിൽ ഇവർ ജോലി ചെയ്ത രേഖയുണ്ടെന്നും വിവരാവകാശ രേഖ കാട്ടി ഇവർ പറഞ്ഞു. ചട്ടലംഘനത്തിന് കൂട്ടുനിന്ന പാലോളി മെഹബൂബും താൽക്കാലിക നിയമന വ്യവസ്ഥ തെറ്റിച്ച് തുടർച്ചയായി ജോലി ചെയ്ത CK റസിയയും ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കൌൺസിലർ സ്ഥാനങ്ങൾ രാജിവെക്കണമെന്നും നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടു. വിജിലൻസ്, സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകും. ഇവർ താൽക്കാലിക നിയമന കാലത്തിന് അപ്പുറം ജോലി ചെയ്ത വകയിൽ വാങ്ങിയ ശമ്പളം തിരിച്ചടപ്പിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടും. അന്നത്തെ ICDSന്റെ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കണം. 15 വർഷത്തിനിടയിലുള്ള അംഗനവാടി വർക്കർ ജോലിക്കായി അപേക്ഷ നൽകിയവരുടെ ലിസ്റ്റിൽ നിന്നും ഇന്റർവ്യൂവിലൂടെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും നിലവിൽ ഹൈക്കോടതിയിൽ CK Raziya നൽകിയ ഹർജിയിൽ സ്റ്റേ ഉള്ളതിനാൽ നിയമനം നീളുമെന്നും വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കൌൺസിലർമാരായ സുബൈദ അടുക്കത്ത്, ഖൈർനീസ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
All Kerala Driving School Workers Union മൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിന് നിലമ്പൂർ വേദിയാകുന്നു. 28-ന് നിലമ്പൂർ PVS ആർക്കേഡിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനം CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ All Kerala Driving School Workers Union CITUവിന്റെ മൂന്നാം സംസ്ഥാന സമ്മേളനമാണ് നിലമ്പൂർ നടക്കുന്നത്. ഈ സമ്മേളനം തീരുമാനിച്ചതിന് ശേഷമാണ്, തീരുമാനിച്ചതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയതിനു ശേഷമാണ് നമ്മുടെ ദാരുണമായ വയനാട് പ്രകൃതി ദുരന്തം ഉണ്ടായത്.
അതിനുശേഷം നമുക്ക് ഈ സമ്മേളനം മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. അതാണ് ഈ സമ്മേളനം ഇവിടെ വീണ്ടും തുടരാൻ തീരുമാനിച്ചത്. ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ കഴിഞ്ഞ കുറച്ചു കാലത്ത് ഉണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കറിയാം. ആ ഒരു സമയത്താണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത്. നമ്മുടെ സിഐടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം സഖാവാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ സംഘടനയുടെ president, All India Road Transport Workers ഫെഡറേഷന്റെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് സിഐടിയുടെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള കെ കെ ദിവാകരൻ സാവാണ് ഈ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നത്. സിഐടിയുടെ സംസ്ഥാന ഭാരവാഹി ടി കെ രാജൻ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് പങ്കെടുക്കുന്നു.
സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് കെ കെ ദിവാകരൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. സംഘാടക സമിതി ചെയർമാൻ പി വി അൻവർ എംഎൽഎ പങ്കെടുക്കും. വിവിധ ജില്ലകളിൽ നിന്നുള്ള 355 പ്രതിനിധികളാണ് സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുക. സമ്മേളനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രകടനവും ഉണ്ടാകും. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പുതിയ പരിഷ്കാരങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരിക്കുകയാണെന്നും അതിനാൽ തന്നെ സംസ്ഥാന സമ്മേളനത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്നും അവർ പറഞ്ഞു.
നിങ്ങൾ കേട്ട് കാണും, വീണ്ടും വീണ്ടും പുതിയ തീരുമാനങ്ങൾ കൊണ്ടുവരികയാണ്. മഞ്ഞ പെയിന്റ് അടിക്കണം. മഞ്ഞ പെയിന്റ് അടിക്കുന്നതിനൊന്നും ഞങ്ങൾ എതിരല്ല. പക്ഷേ അത് എന്തിനു വേണ്ടിയാണ്, എപ്പോഴാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഒരു കൂടിയാലോചന നടത്തി നമ്മുടെ കൂടെ അഭിപ്രായം ചോദിച്ചിട്ടൊക്കെ ഒരു പ്രഖ്യാപനം നടത്തേണ്ട കാര്യങ്ങളായിരുന്നു. ഏകപക്ഷീയമായി അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അതൊന്നും അംഗീകരിച്ചു കൊടുക്കുകയില്ല. അതൊന്നും അംഗീകരിച്ച് ഞാൻ അദ്ദേഹം എടുക്കുന്ന ഏകപക്ഷീയമായ തീരുമാനങ്ങളൊന്നും അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ബാധ്യസ്ഥരുമല്ല. തൊഴിലിടങ്ങളും തൊഴിലും സംരക്ഷിക്കുകയാണ് സിഐടിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നിന്നും കൊണ്ട് തന്നെ ആ കൊടിയുടെ കീഴിൽ, ആ സംഘടനയുടെ കീഴിൽ ഇദ്ദേഹം എടുക്കുന്ന ഇത്തരം തെറ്റായ തീരുമാനങ്ങൾ, ഇടതുപക്ഷ മുന്നണിയുടെ ഒരു മന്ത്രിയായിരുന്നും കൊണ്ട് തൊഴിലാളികളെ ദ്രോഹിക്കുന്ന, തൊഴിലെടുത്ത് ജീവിക്കുന്നവരുടെ ദ്രോഹിക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ എന്തായാലും, അത് മഞ്ഞ പെയിന്റ് ആയാലും എന്തായാലും ആ തീരുമാനങ്ങളെ ഞങ്ങൾ ഇനിയും എതിർക്കും. അതൊന്നും അംഗീകരിച്ചു കൊടുക്കുകയില്ല.
സംസ്ഥാനത്ത് ആകെയുള്ള 84 ആർടിഒ ഓഫീസുകളിൽ സ്വന്തമായി ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് നടത്താനുള്ള ഗ്രൗണ്ടുള്ളത് ആറ് സ്ഥലങ്ങളിൽ മാത്രമാണ്. ഫണ്ടില്ലെന്ന കാര്യം നിരത്തിയാണ് നിലമ്പൂരിൽ ഉൾപ്പെടെ 78 മോട്ടോർ വാഹന ഓഫീസുകൾക്ക് കീഴിൽ വാടകയ്ക്കെടുത്ത സ്ഥലങ്ങളിൽ ടെസ്റ്റുകൾ നടത്തേണ്ട സാഹചര്യം നിലനിൽക്കുന്നതെന്നും അവർ പറഞ്ഞു. പുതിയ പരിഷ്കാരം മുതൽ ഡ്രൈവിംഗ് ലൈസൻസിനുള്ള അപേക്ഷകരും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഏറെ പ്രതിസന്ധിയിലാണ്. മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽ ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ടി അനിൽ, നിലമ്പൂർ മേഖലാ സെക്രട്ടറി കെ റഫീഖ് അലി, സംസ്ഥാന സെക്രട്ടറി ദാസ് ബിജു, മേഖലാ president N Sunesh, CITU coordinator secretary P Sivathmajan എന്നിവർ പങ്കെടുത്തു.
ക്ഷണിക്കാത്ത വിവാഹത്തിൽ പങ്കെടുത്ത് ഹോട്ടലിലെ പോലെ ഭക്ഷണത്തിന് ഓർഡർ നൽകി സംഘർഷമുണ്ടാക്കിയ രണ്ടുപേരെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ എടക്കഴിയൂർ സ്വദേശി ഷമീർ, കുറ്റിക്കാട്ടൂർ സ്വദേശി രാജു എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്.
ഇന്നലെ മമ്പാട് ഒരു ഓഡിറ്റോറിയത്തിലെ വിവാഹ സൽക്കാരത്തിലായിരുന്നു രണ്ടുപേരും ഭക്ഷണത്തിനായി എത്തിയത്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ചിക്കൻ കിട്ടിയില്ലെന്നും പറഞ്ഞ് ബഹളമായി. തുടർന്ന് നാട്ടുകാരും വിവാഹം നടത്തുന്നവരും അന്വേഷിച്ചപ്പോൾ ഇവരെ ആർക്കും പരിചയമില്ല. രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. രണ്ടുപേർക്കെതിരെയും മദ്യപിച്ച് ശല്യം ചെയ്തതിന് കേസെടുത്തു.
വണ്ടൂർ അമ്പലപ്പടിയിൽ നിയന്ത്രണം വിട്ട ലോറി വീട്ടിലേക്ക് ഇടിച്ചു കയറി. അമ്പലപ്പടി പുല്ലൂർ വളവിൽ പുലർച്ചെ 2:30-നാണ് അപകടം നടന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
സ്ഥിരം അപകട മേഖലയായ പുല്ലൂർ വളവിലെ വീട്ടിലേക്കാണ് ചരക്ക് ലോറി ഇടിച്ചു കയറിയത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. നിയന്ത്രണം വിട്ട ചരക്ക് ലോറി വൈദ്യുതി കാലുകളും വീടിന്റെ മതിലും തകർത്ത് വീടിന്റെ ചുമരിൽ തട്ടിയാണ് നിന്നത്. അപകടത്തിൽ വീടിന് ചെറിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വീടിന് മുന്നിലെ തെങ്ങടക്കം ഇടിച്ചു തകർത്തിട്ടുണ്ട്. ഇതിനു മുൻപും നിരവധി തവണ ഇവിടെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി തവണ ഈ വീടിന് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്.
എടവണ്ണ ആര്യൻ തൊടികയിൽ ഗൾഫ് വ്യവസായിയുടെ വീടിന് പെട്രോൾ ഒഴിച്ചു തീ കത്തിച്ചു കുടുംബത്തെ കൊല്ലാൻ ശ്രമിച്ച സംഭവം കേസിൽ 3 പ്രതികളെ കൂടി പിടികൂടി. പരപ്പനങ്ങാട് സ്വദേശികളായ വലിയ പറമ്പത്ത് മുഹമ്മദ് ഷഫീഖ്, ചിറമംഗലം സ്വദേശി കല്ലൻ ഫഹദ്, ചെറുപ്പുളശ്ശേരി സ്വദേശി മൂലംകുന്നത്ത് അബ്ദുൾ റസാഖ് എന്നിവരാണ് പിടിയിലായത്.
എടവണ്ണ പോലീസും മലപ്പുറം SP-യുടെ സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന് ഇടുക്കി മറയൂർ പോലീസിന്റെ സഹായത്തോടെ മറയൂർ വനമേഖലയിലെ ഒളി സങ്കേതത്തിൽ നിന്നുമാണ് പ്രതികളെ പിടികൂടിയത്. സംഭവത്തിൽ 2 കാറുകൾ കത്തിനശിക്കുകയും വീടിന് കാര്യമായ കേടുപാടുകൾ വരികയും ചെയ്തിരുന്നു. 40 ലക്ഷം രൂപ നഷ്ടം സംഭവിച്ചു. പ്രതികളെ എടവണ്ണ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. മൂവരും എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൊട്ടേഷൻ സംഘങ്ങളാണ്. ഒരാളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഗൾഫിൽ നിന്നും ഒരാൾ കൊട്ടേഷൻ നൽകിയതായാണ് മുഖ്യപ്രതി ഷഫീഖിന്റെ മൊഴി.
വയനാട് ദുരന്തത്തിന്റെ ദുഃഖാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്ര ചടങ്ങുകളിൽ മാത്രമൊതുക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. മിക്ക ക്ഷേത്രങ്ങളിലും ശോഭയാത്രയും മറ്റു ആഘോഷ പരിപാടികളും മാറ്റിവെച്ചു.
പൂക്കോട്ടും പാടം ശ്രീവില്ലത്ത് മഹാക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി മുത്തേടത്ത് മന ധനേഷ് നമ്പൂതിരി, ശാന്തിക്കാരായ പെരിഞ്ചേരി മധു നമ്പൂതിരി തുടങ്ങിയവർ കാർമ്മികത്വം നൽകി. രാവിലെ വില്ലോത്ത് പാരായണ സമിതിയുടെ നേതൃത്വത്തിൽ സഹസ്രനാമ ജപവും ഭാഗവത പാരായണം, പൂക്കോട്ടുംപാടം കൃഷ്ണാർപ്പണം നാരായണീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നാരായണീയ പാരായണവും തുടർന്ന് ഉച്ചയ്ക്ക് പ്രസാദഊട്ടും നടന്നു. ക്ഷേത്രം ഭാരവാഹികളായ Mattathil Radhakrishnan, KP Subramanian, C Dileep Kumar, VK Chandran Nair, K Jayaprakash, Velloli Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും 50% വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ 30% വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക് 2.25 കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.
ഇനി വർണ്ണങ്ങളുടെ ലോകത്ത് വിസ്മയമൊരുക്കാൻ നൗറ LED ടിവികൾ. കേരളത്തിൽ തന്നെ ആദ്യമായി തേക്കിന്റെ സ്വന്തം നാട്ടിൽ നിന്നും നിങ്ങളുടെ സ്വീകരണ മുറികളിൽ വേറിട്ടൊരു നവ്യാനുഭവം സമ്മാനിക്കാൻ നൗറ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. അതിനൂതന ടെക്നോളജികളാൽ സമ്പന്നമാണ് നൗറ. IPS panel, QLED, bar sound, voice remote. Noura 4K റെസൊല്യൂഷനിലാണ് set ചെയ്തിട്ടുള്ളത്. 3 വർഷത്തെ വാറണ്ടിയും ഹോം സർവീസും ലഭ്യമാണ്. പൂവിളിയും പൂക്കളുമായി എത്തുന്ന പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കുമ്പോൾ ഈ ആഘോഷങ്ങളെ ധന്യമാക്കാൻ നൗറ LED ടിവികൾ ഇപ്പോൾ ആകർഷകമായ വിലകളിൽ ലഭ്യമാകുന്നു. ഏവർക്കും നൗറയുടെ ഓണാശംസകൾ. Noura LED TV, connecting experience. Furniture വിപണന രംഗത്ത് 15 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. എല്ലാവിധ ഫർണിച്ചറുകളുടെയും വൻ സെലക്ഷനുമായി നിലമ്പൂരിൽ ഒരു സ്വപ്ന കൊട്ടാരം. ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ്, അലമാറ, കട്ടിലുകൾ, ചെയറുകൾ, ദിവാൻ കോട്ട്, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ മായാലോകം. ബെഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറികൾ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, ഫാനുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, gas stove, steel and aluminium പാത്രങ്ങൾ തുടങ്ങിയവയുടെ വൻ ശേഖരം മികച്ച ക്വാളിറ്റിയിലും ഗുണനിലവാരത്തിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ബജാജ് ഫിനാൻസ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931222771.
വാർത്തകൾ തുടരുന്നു. BRC നടത്തുന്ന ഡയപ്പർ ബാങ്കിലേക്ക് ഡയപ്പറുകൾ സംഭാവന ചെയ്തു. നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary സ്കൂളിലെ SPCയുടെ നേതൃത്വത്തിലാണ് ഡയപ്പർ സംഭാവന ചെയ്തത്.
നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary സ്കൂളിലെ SPCയുടെ നേതൃത്വത്തിൽ BRC നടത്തുന്ന ഡയപ്പർ ബാങ്കിലേക്ക് കിടപ്പിലായ കുട്ടികൾക്ക് വേണ്ടിയാണ് ഡയപ്പറുകൾ സംഭാവന ചെയ്തത്. BPC M Manoj Kumar, BRC trainer Jayan എന്നിവർ SPC കേഡറ്റുകളിൽ നിന്നും ഡയപ്പറുകൾ ഏറ്റുവാങ്ങി. അധ്യാപകരായ അനില, ജിതിൻ എന്നിവർ നേതൃത്വം നൽകി.
Narokkavu Higher Secondary School National Service Scheme യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊക്കേഡാമ പായൽ പന്ത് നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചു. വഴിക്കടവ് കൃഷി ഓഫീസർ നിസാർ ഉദ്ഘാടനം ചെയ്തു.
വീടിന് പ്രകൃതിയുടെ ഒരു സ്പർശം നൽകുന്നതിനുള്ള മികച്ചൊരു മാർഗമായ കൊക്കേഡാമ നിർമ്മാണം പരിസ്ഥിതി സംരക്ഷണത്തിനും പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നതിനും ജലസംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും ജൈവവൈവിധ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള സന്ദേശമാണ് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ വെച്ച് വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് National Service Scheme Higher Secondary വിഭാഗം നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ യൂണിറ്റ് തല ഫണ്ട് ശേഖരണ ഉദ്ഘാടനം എം ഐ അബ്ദുൽ ഹമീദ് നിർവഹിച്ചു. സ്കൂൾ ലൈബ്രറി ശാക്തീകരണത്തിന്റെ ഭാഗമായി കുട്ടികൾ സമാഹരിച്ച പുസ്തകങ്ങൾ പ്രിൻസിപ്പലിന് കൈമാറി. PTA president V K Manoj Kumar അധ്യക്ഷത വഹിച്ചു. Principal M Suja, staff secretary P Beena, NSS programme officer M M Najeeb, അധ്യാപകരായ സുനിൽ പി, ഷൈൻ കെ എന്നിവർ സംസാരിച്ചു. അനുപമ വി എം, ആയിഷ മഹ, ഷാമിൽ എം കെ, സജ ഫാത്തിമ, കെ യദു കൃഷ്ണ, നജാദ് കെ, അഭിജിത്ത് വി എസ്, നഷ്വ കെ കെ, നൌഫ എം എം, ഷഹൽ അമീൻ എന്നിവർ നേതൃത്വം നൽകി.
അകമ്പാടം യുവധാര Arts and Sports Club football താരങ്ങളെ ആദരിച്ചു. മലപ്പുറം ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ എ ഡിവിഷൻ ചാമ്പ്യന്മാരായ യുവധാര ടീം അംഗങ്ങളെയും മുൻകാല ഫുട്ബോൾ താരങ്ങളെയുമാണ് ആദരിച്ചത്.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ആദ്യകാല ഫുട്ബോൾ താരവുമായ പി ടി ഉസ്മാൻ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ചെറി അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, കുറ്റീരി അസീസ്, ക്ലബ് സെക്രട്ടറി ഷാനവാസ് കളത്തിൽ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സൂര്യപ്രകാശ്, റഷീദ് എന്നിവരും യങ് ഫൈറ്റേഴ്സ് ക്ലബ് പ്രസിഡന്റ് ഷറഫുദ്ദീൻ എലിക്കൽ എന്നിവരും സംസാരിച്ചു. ചടങ്ങിൽ പഴയകാല യുവധാരയുടെ താരങ്ങളായ അച്ചുകൊമ്പൻ ഉമ്മർ, പി ടി ഉസ്മാൻ, ക്ലബ്ബ് രക്ഷാധികാരി പി കെ രായിൻ.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് association സംസ്ഥാന കമ്മിറ്റി വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിക്കുന്ന ഫണ്ടിലേക്ക് കെഎച്ച്ആർഎ നിലമ്പൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ വിഹിതം കെഎച്ച്ആർഎ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദിന് നിലമ്പൂർ യൂണിറ്റ് പ്രസിഡന്റ് അനസ് യൂണിയൻ കെഎച്ച്ആർഎ സംസ്ഥാന സെക്രട്ടറി സ്കറിയ കിനാത്തോപ്പിലിന്റെ സാന്നിധ്യത്തിൽ കൈമാറി. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.